എന്തിനാടാ ഇവിടെ കിടന്ന് വിളിക്കുന്നത്? എന്തിനാടാ ഇവിടെ കിടന്ന് വിളിച്ചു കീറുന്നത്? ഏ, കീറി വിളിക്കുകയാണ് ഇവിടെ കിടന്ന്. എന്തിനാടാ? എന്തിനാടാ? ഏ, എന്തിനാടാ? അവിടെ കിടക്കടാ, അവിടെ കിടക്കടാ, കിടക്കടാ അവിടെ. എടാ, അവിടെ കിടക്കടാ, കിടക്കടാ അവിടെ. എടാ, നിന്നോട് പറഞ്ഞു കിടക്കടാ അവിടെ. എടാ, കിടക്കാനവിടെ. കിടക്കൂലേ? കിടക്കൂലേ നീ? ഇല്ലേ? കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണുനീരൊന്നും വരുന്നൊന്നുമില്ല. കണ്ണ് ചിമ്മി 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 കണ്ണുനീര് വരുത്തി. ഡോ ഡോ ഡോ, കാലിയം തല്ലി ഓടിക്കും, കാലിയം തല്ലി ഓടിക്കും. ഏ, കമ്പി കൊടുത്തടാ, കമ്പ് കൊടുത്ത്, കമ്പ് കൊടുത്തടാ. അടിക്കൂടാ ഞാൻ, അടിക്കൂടാ ഞാൻ, അടി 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 അടി. ഏ, കമ്പേന്ന് പറഞ്ഞ കണ്ട് കമ്പ് വാങ്ങിച്ചോണ്ട് പോയി. വേണ്ടേ കുഞ്ഞിനെ അടിക്കണ്ടേ? കുഞ്ഞിനെ അടിക്കണ്ടേ? കമ്പ് വാങ്ങിച്ചു. ആ, ഇല്ല മോനെ, അടിച്ചു അടിച്ചു അടിച്ചു. അയ്യോ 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 അയ്യോ, കുഞ്ഞിനെ അടിക്കൂല.